ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു breakfast recipe കാണാം കേട്ടോ. breakfast മാത്രമായിട്ടല്ല, നമുക്കിത് ഈവനിങ് snack ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല മധുരമുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് റവയാട്ടോ. അപ്പോൾ ഒരു കപ്പ് rava എടുത്തിട്ടുണ്ട്. നമ്മളിതാ ഒരു കപ്പ് rava ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. rava വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏത് rava വേണമെങ്കിലും ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം വറുക്കാത്ത ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ്. ഒരു കപ്പ് റവക്ക് ഞാനിപ്പോൾ മുക്കാൽ കപ്പോളം തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളതിലേക്ക് വെള്ളമാണ്. വെള്ളത്തിൻ്റെ കൂടെ നമ്മൾ അളവൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങ് ഒഴിക്കാൻ പാടില്ല. ഒരു കപ്പ് വെള്ളമായിട്ട് നമ്മളിപ്പോൾ ഒഴിക്കുന്നുള്ളൂ. rava എടുത്ത് അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മതിയാവും. ഒന്ന് ഈ ഒരു recipe സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സമയം വെക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ മിക്സ് ചെയ്തിട്ടെടുത്തതിന് ശേഷം ഒരുപാട് സമയമൊക്കെ വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ഈസ്റ്റ് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ ഒന്നിനൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമേ ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ആവശ്യമുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണാട്ടോ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നമുക്കിപ്പോൾ ഒന്ന് കുറഞ്ഞ പോലെയൊക്കെ തോന്നും കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്. പക്ഷേ നമുക്ക് അടിച്ചെടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ആ ഒരു രീതിക്ക് മാവ് റെഡിയായിട്ട് കിട്ടുവേ. അപ്പോൾ തേങ്ങ ചേർത്തത് കൊണ്ട് തന്നെ തേങ്ങയിൽ ആ ഒരു പാലൊക്കെ അങ്ങ് ഇറങ്ങി വരുമല്ലോ. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് അധികം സമയം നമ്മളിത് അരച്ചെടുക്കണം, എന്നാൽ മാത്രമായിട്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ മിക്സിയുടെ ആ ഒരു ജാറിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഇതിനൊന്ന് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, ഒരുപാട് സമയമൊന്നും വെക്കേണ്ടിയില്ല. അഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ഈ ഒരു മാവൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു ചെറിയൊരു പണിയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം. വെള്ളം ഒരുപാട് ചേർക്കണ്ട കേട്ടോ, കാൽ കപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ മാവ് ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് മാവ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പുളിപ്പിച്ചെടുക്കണ്ട കേട്ടോ. ഒരുപാട് പുളിച്ച് പൊങ്ങി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. നമ്മളെ മാവ് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. ഇതാട്ടോ ഇതിൻ്റെ ആ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു ദോശക്കല്ലെടുക്കാം കേട്ടോ. അതൊന്ന് വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് പരത്തിയെടുക്കണ്ട. ഇപ്പോൾ ദോശയൊക്കെ പരത്തിയെടുക്കുന്ന പോലൊന്നും പരത്തണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിലൊന്ന് ബബിൾസ് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ബബിൾസ് ഒന്നും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒന്നോ രണ്ടോ ബബിൾസൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മാത്രം മതിയാവും. ആ ഒരു സമയം കൊണ്ട് തന്നെ നന്നായിട്ടിത് കുക്കായിട്ട് കിട്ടിക്കോളാം കേട്ടോ. നമ്മളിത് തിരിച്ചും മറിച്ചും ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു ഇരുപത് സെക്കൻഡ് ഇതുപോലെ ഇങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കൈ വെച്ച് തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ അങ്ങ് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാം. കറി ഉണ്ടെങ്കിൽ കറിയും കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ബീഫിൻ്റെ കറിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും നമുക്കിത് കഴിക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മെൽറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ നല്ല കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് പകരം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം നെയ്യും കൂടി ചേർത്തിട്ട് നമുക്കിത് അടച്ചങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നല്ല മെൽട്ടായിട്ടുണ്ടാവട്ടെ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ വല്ല ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലും നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ.